മോളെ, ഈ അഞ്ജലി എന്ന് പറഞ്ഞ കുട്ടി?
ആ വരുന്ന കുട്ടിയാ.
ആ ആ ഓ, ഈ അഞ്ജലി.
ആരാ? എന്താ?
ഞാൻ മീൻകാരൻ മൂസയാണ്.
എനിക്ക് മീനൊന്നും വേണ്ട.
അല്ല മോള് പോലെ മീൻ വിൽക്കാനല്ല, ഞാൻ റസിയാൻ്റെ ഉപ്പയാണ്.
അതിനെന്താ? നിങ്ങൾക്ക് എന്താ വേണ്ടേ?
നിൻ്റെ മോക്കൊരു തെറ്റ് പറ്റിപ്പോയി, മോൾ ഓളോട് ക്ഷമിക്കണം.
എനിക്ക് ക്ഷമിക്കാൻ പറ്റിയ തെറ്റല്ല റസിയ ചെയ്തത്. ഇതാ ഇത് കണ്ടോ?
എന്താ അത്?
അപ്പൊ നിങ്ങളോട് മോളൊന്നും പറഞ്ഞില്ലേ? എന്നോട് ചെയ്തതൊന്നും മോള് പറഞ്ഞില്ലേ?
ഓളെ പോലീസ് പിടിച്ചുണ്ടായി മൊഴിയെടുക്കേ. മോളെ പ്രായത്തിലുള്ള കുട്ടിയല്ലേ ഓള്, ഓളെ ഭാവി നോക്കണ്ടേ.
അപ്പൊ എന്റെ ഭാവിയോ? അതിനൊരു വിലയില്ലേ? ഞാനിവിടെ പഠിച്ച് എന്റെ ഭാവി നന്നാക്കാൻ വന്നതാ. ആ ഒറ്റ ദിവസം കൊണ്ട് ഞാനിവിടെ വെറുത്തുപോയി. ഇപ്പൊ വേറെ കോളേജിൽ അഡ്മിഷൻ തെരഞ്ഞെടുക്ക.
ഓളെ ഭാഗത്ത് നിന്ന് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ ഉറപ്പ് തരാം.
റസിയൻ ടീം എന്നെ കൊണ്ട് കരിങ്കലടുപ്പിച്ചു. അത് കയ്യിൽ വീണപ്പോഴുള്ള പാടാ അത്. ഇല്ലാത്ത കസേരയിൽ ഇരിക്കാൻ പറഞ്ഞു. തവളച്ചാട്ടം ചാടിച്ചു. അങ്ങനെ രണ്ടു മൂന്ന് മണിക്കൂർ കൊണ്ട് ഓരെന്റെ കോളേജ് നരകാക്കി തന്നു.
മോള് പറയുന്നതൊക്കെ ശരിയാ. ഒരു ഉപ്പാൻ്റെ അപേക്ഷയായിട്ട് കണ്ടാൽ മതി. ആ പരാതിന്ന് നമ്മൾ മോളെ പേരൊന്ന് മാറ്റണം. എൻ്റെ മോക്ക് വേണ്ടി നമ്മൾ മോളോട് മാപ്പ് ചോദിക്കുക.
ശരി, ബട്ട് ഓൺ വൺ കണ്ടീഷൻ.
എന്താ കണ്ടീഷൻ?
റസി എൻ്റെ കോളേജിൽ വന്ന് എൻ്റെ ക്ലാസ്മേറ്റ്സിന് മുന്നിൽ വെച്ച് പരസ്യമായി മാപ്പ് പറയണം.
അത് ഓളെ കൊണ്ട് പറയിപ്പിക്കുന്ന കാര്യം നമ്മളേറ്റു.
പിന്നെ ഈ മുറിവ് ഉണങ്ങുന്നത് വരെ ഓയിൻമെന്റിന്റെയും മരുന്നിന്റെയും പൈസ തരണം.
അതിനേക്കാൾ കൂടുതൽ പൈസ നമ്മൾ തരും, മീനിൻ്റെ രൂപത്തിൽ. മോളുടെ ഈ മുറിവ് ഉണങ്ങുന്ന വരെ എല്ലാ ദിവസവും ഞാൻ മീൻ ഫ്രീ ആയിട്ട് തരും. അപ്പം പിന്നെ മോളുടെ അച്ഛന് ആ വകയെ കിട്ടുന്ന പൈസ മാറ്റി വെക്കാലോ. വലിയ ഉപകാരം മോളെ. ഓ ഓ ഓ റബ്ബേ, രക്ഷപ്പെട്ടു.
ഉം, ശരി.